നമുക്ക് നല്ല നാടൻ ആനിച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് മിസ്റ്റർ റോഷൻ ഈ ഷാപ്പിലെ കറി വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഇദ്ദേഹത്തിൻ്റെയാണ്. ഇത് റോഷൻ ചേട്ടൻ്റെ ബീഫ് ചാപ്സ് ആണ്. സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ യാത്ര ഷാപ്പിലെ കറി രുചിക്കുവാൻ വേണ്ടി നീണ്ടൂർക്കാണ്. നീണ്ടൂര് കള്ള് ഷാപ്പിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടുത്തെ ഷാപ്പിൽ കയറി അവിടുത്തെ കറികളുടെ ടേസ്റ്റുമൊക്കെ നമുക്കൊന്ന് ആസ്വദിച്ച് പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് പറ്റുമെങ്കിൽ നമുക്ക് ആ കറികൾ ഉണ്ടാക്കുന്ന വിധവും അടുക്കളയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നല്ല പ്രകൃതി രമണീയമായ പുഞ്ചപ്പാടത്തിൻ്റെ നടുവിലാണ് നമ്മുടെ അമ്പാടി ഫാമിലി റെസ്റ്റോറൻറ്റ്. ഫാമിലിയായിട്ട് നമുക്കിവിടെ വരേണ്ടവർക്ക് വരാം. കള്ള് ആസ്വദിക്കുന്നവർക്ക് കള്ള് കുടിക്കാം. എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല ചെത്തുകൾ കിട്ടും. കള്ളിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഗവൺമെൻറ്, നമ്മുടെ കേരള ഗവൺമെൻറ് വരെ അംഗീകരിച്ചാണ് നീര എന്ന് പറയുന്നത്. അപ്പം നല്ല ഒരു അന്തരീക്ഷത്തിലാണ് ഷാപ്പ്. നമുക്ക് ഷാപ്പിലേക്ക് പോയി അവിടെ എന്തൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങളും നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കി കഴിക്കാം. അമ്പാടി ഷാപ്പിൽ എത്തിയിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ് സൗകര്യം, നല്ല തെങ്ങുംതോപ്പാണ്. നീണ്ടു നിവർന്ന് കിടക്കുന്ന പാടശേഖരങ്ങളും തെങ്ങുംതോപ്പുമാണ്. എത്ര വണ്ടി വന്നാലും നമുക്കിവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് നല്ല നാടൻ ആനിച്ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്ക് നൊസ്റ്റാൾജി ഫീലിംഗ് ഒക്കെ, നമ്മുടെ പഴയകാലത്തെ ഓർമ്മകളൊക്കെ തിരിച്ചു വരുന്ന സാധനമാണ്. ഇപ്പം ഇത് കിട്ടാത്തുള്ള ഐറ്റാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉള്ളാട്ടുകര എന്ന് പറയുമ്പം ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. നമ്മുടെ കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ നീണ്ടൂർ പ്രാവട്ടത്തിനടുത്താണത്. നമ്മുടെ പ്രാവട്ടം നിന്ന് റൈറ്റ് തിരിഞ്ഞു വരുമ്പം പാലം കടന്ന് റൈറ്റ് സൈഡിലാണ് അമ്പാടി ഷാപ്പ്. നമുക്കിവിടുത്തെ ഒരു ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. നമുക്ക് കാണാം, ഹട്ടുകളുണ്ട്. ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ കഴിക്കാനുള്ള നല്ല സൗകര്യങ്ങളുണ്ട്. നമുക്ക് നോക്കാം. നല്ലൊരു കായലിൻ്റെ ഒരു ആറിൻ്റെ തീരത്താണ് ഈ ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. നല്ല പ്രൈവസി ഉണ്ട്. എത്ര പേര് വന്നാലും ഉൾക്കൊള്ളാനുള്ളൊരു കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ AC റൂമുണ്ട് ഇവിടെ. നല്ല പ്രൈവസി ആയിട്ടിരിക്കാൻ പറ്റിയ AC റൂമുണ്ട്.
നല്ല സൗകര്യമായിട്ടിരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും. നമുക്ക് നല്ല ഫാമിലി ആയിട്ടിരിക്കാൻ പറ്റിയ AC റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ചെറിയ ചെറിയ ഹട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരിക്കാനുള്ള നല്ല പ്രൈവറ്റായിട്ടൊക്കെ ഫാമിലിക്ക് ഇരിക്കാൻ നല്ല സൗകര്യമുണ്ട്. നല്ല തനി നാടൻ നീരയാണ്, തെങ്ങിൻ്റെ നീര. നല്ല നമ്മുടെ ഗവൺമെൻറ് അംഗീകരിച്ച ഐറ്റമാണ്. വന്നു കഴിഞ്ഞാൽ വെള്ളം കുടിക്കുന്നത് എങ്ങനെയാണ്, അതുകൊണ്ട് നമുക്ക് ശകലം തണുത്ത നല്ല നീര പിന്നെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ സാധനമാണ്. ഇത് ഗ്ലാസ്സിലൊഴിച്ച് അല്ല കഴിക്കേണ്ടത്, നമ്മളത് അതുകൊണ്ടാണ് കപ്പിലൊഴിച്ച് കഴിക്കുന്നത്. കള്ള് ഗ്ലാസ്സിലൊഴിച്ച് കഴിക്കുന്നതിനേക്കാൾ നല്ലത് കപ്പിലൊഴിച്ച് കഴിക്കുന്നതാണ്. ഉള്ള നല്ല മധുരമുള്ള കള്ള്. ഇത് മിസ്റ്റർ റോഷൻ ഈ ഷാപ്പിലെ കറി വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഇദ്ദേഹത്തിൻ്റെയാണ്. വലിയൊരു കുക്കാണ്. ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ട്സാണ്. അപ്പം ഇദ്ദേഹമാണ് ഇതിൻ്റെ കറിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ പുള്ളിയുടെ ടേസ്റ്റുകൾ പരിചയപ്പെടാം. റോഷനുടെ എന്നാ ഇപ്പം പുതിയ ഡിഷ് എന്നാ ഉണ്ടാക്കുന്നത്?
നമ്മളിത് പൊടിമീനാണ്.
പൊടിമീൻ. പൊടിമീൻ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ കൊഴുവയല്ലല്ലോ.
സാധാരണ പൊടിമീനല്ല, കായലിലെ കൊഴുവയാണ്.
അല്ല, അതെ അല്ലേ?
അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റമാണ് കായലിലെ.
ആ, ഇത് കായലിലെ കൊഴുവയാന്നാ പറഞ്ഞത്. നമുക്കൊന്ന് കാണിക്കാം. ഇത് ഇതുണ്ട്, നമുക്ക് വളരെ വളരെ ചെറിയ ഇതിന് സൂചിക്കൊഴുവ എന്ന് പറഞ്ഞ ഇതാണോ?
ആ സൂചി കൊഴുവ എന്ന് പറയും.
സൂചിക്കൊഴുവ, ഇതാണ് സൂചിക്കൊഴുവ എന്ന് പറഞ്ഞത്. ഇത് റെയറായിട്ട് കിട്ടുന്നതാണ്, എപ്പോഴും അവൈലബിൾ അല്ല. നമ്മുടെ അവിടെയൊക്കെ ഉള്ളത് നമ്മുടെ കൊഴുവ വലിയ കടൽ കൊഴുവയാണ്.
കടൽ കൊഴുവയാണ്.
ഇത് കായൽ കൊഴുവയാണ്. നല്ല ടേസ്റ്റിയാണ് ഇവൻ. വേറെന്തോ ഒരു special beef chops.
beef chops ഇതിന്റെ പ്രധാനപ്പെട്ട കറികളിൽ ഒന്നാണ് ബീഫ് ചാപ്സ്, ഈ പൊടിമീന്, പിന്നെ താറാവ് മപ്പാസ്.
ആഹാ,
ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കറികൾ. നമ്മുടെ കറികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നാച്ചുറാലിറ്റി ആൻഡ് സിംപ്ലിസിറ്റിയാണ്.
കാണിക്കുന്നു.
അതായത് യാതൊരു കളറോ കെമിക്കലോ അങ്ങനെയൊക്കെ കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ കേരളത്തിൽ തന്നെ വളരെ റെയർ ആയിട്ടുള്ള പാചകക്കാരെ ഉള്ളൂ. നമ്മൾ പാചകത്തിനകത്ത് ഒരു കെമിക്കലോ ചേർത്തല്ല, നാച്ചുറൽ കറിവെപ്പാണ്. അതാണ് നമ്മുടെ കറിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇതൊക്കെ സാധാരണ എല്ലായിടത്തും റെഡ് കളറൊക്കെ ചേർത്താണ്, പക്ഷെ നമ്മൾ ഇതിനകത്ത് മുളക് പൊടി മാത്രമേ കൊടുത്തിട്ടുണ്ടോ, ചുമന്നൊന്നും അങ്ങനെ ഇരിക്കുന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ കറികളുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
ഓക്കെ, എന്തൊക്കെ ഇന്നുള്ളതെന്ന് ഒന്ന്
ഇന്ന് നമുക്കുള്ളത് കപ്പ കഴിക്കാനായിട്ട് കപ്പ, അപ്പം, ചപ്പാത്തി, ബ്രെഡ്, പിന്നെ പോത്ത് ചാപ്സ്, താറാവ്, മുയല്, ലിവർ, പന്നി ഉറപ്പ്, പൊടിമീൻ വറുത്തത്, മീൻ കറി, കക്ക ഇറച്ചി, പോത്ത്.
കാണിക്കാം. ആ,
പിന്നെ നമ്മൾ ആൾക്കാരുടെ ആവശ്യാനുസരണം കാരി വറുത്തത്, വരാല് വറുത്തത്, ചെമ്മീൻ വറുത്തത്, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ്. പിന്നെ ഭൂമി വറുത്തത്, അങ്ങനെയുള്ള ഐറ്റങ്ങൾ.
ഇന്നിപ്പോ ഇട ദിവസമായിട്ട് കുറച്ച് വിഭവങ്ങൾ കുറവാന്ന് തോന്നുന്നു അല്ലേ? പോത്ത് ചാപ്സ് ആണ് ആ വിളമ്പുന്നത്. നല്ല ഐറ്റങ്ങൾ പാചകം ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റങ്ങൾ അന്നേരം ഓർഡർ ചെയ്യുന്നതനുസരിച്ച് അന്നേരം തന്നെ ചൂടാക്കും. ഇത് ചൂടാക്കി പുള്ളിക്കാരൻ്റെ ഒരു പൊടിക്കൈകളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഇച്ചിരി കറിവേപ്പിലയും ഇച്ചിരി മസാലയൊക്കെ ലാസ്റ്റ് ഇട്ട് അത് ചൂടാക്കി അത് ആ രീതിയിലാണ് കൊടുക്കുന്നത്. അപ്പം വരുന്ന കസ്റ്റമേഴ്സിന് എപ്പോഴും ചൂടായിട്ടുള്ള ആഹാരം കിട്ടും.
വേവിക്കുന്നതാണ് കണ്ടോ, ഫ്രഷായിട്ട് കപ്പ നമ്മൾ തീരുന്നതനുസരിച്ച് കപ്പയൊക്കെ ഫ്രഷായിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. സിലോൺ കപ്പയാണ്, നല്ല ടേസ്റ്റാണ് കപ്പ.
അപ്പോൾ നമ്മുടെ റോഷൻ ചേട്ടൻ എത്തിയിട്ടുണ്ട് നമുക്കുള്ള ഫുഡുകൾ തരാൻ വേണ്ടി. റോഷൻ ചേട്ടൻ എന്നാ നമുക്ക് ഫ്രഷായിട്ട് തരാം?
നമുക്ക് കഴിക്കാനുള്ളത് ഇപ്പൊ കപ്പ, അപ്പം, ചപ്പാത്തി, ബ്രെഡ്, പിന്നെ പോത്ത് ചാപ്സ്, മുയല്, ലിവറ്, പന്നി ഉണക്ക്, പൊടിമീൻ വറുത്തത്, മീൻ കറി, കക്ക ഇറച്ചി കൂട്ടി, പിന്നെ പൂമീൻ വറുത്ത് തരാം, ഒരാൽ വറുത്ത് തരാം, ചെമ്മീൻ വറുത്ത്
റോസ്റ്റ് ആണോ അതോ കറിയാ?
തരാം, പൂമീൻ കറി.
കറിയാ അല്ലേ? ആ, അത് ഈ ഭൂമിയിലൊക്കെ എവിടെ നിങ്ങൾ ഈ കടൽ?
നമ്മളത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കോലത്തകൂടെ നിന്ന് പോവും, പിന്നെ ഏറ്റുമാനൂർ നടക്കും. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ചിലവുള്ള 2-3 ഐറ്റം മീനാണ്. നമ്മൾ കേരയ ചൂരയൊന്നും വെക്കാറില്ല, നമ്മൾ മഞ്ഞവറ്റയാണ്.
ഇല്ല. ആ ഹാ
മഞ്ഞവറ്റയാണ് കൂടുതൽ ഇവിടെ. പൂമീനെ, മഞ്ഞവറ്റ അങ്ങനെയുള്ള, പിന്നെ കല്ലമ്പറ്റ എന്ന് പറയും. മഞ്ഞവറ്റയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ചിലവാകുന്നത്.
ആ ആ ആ താങ്കളുടെ ആദ്യത്തെ ആ പൂമീൻ കറി കഴിച്ചിട്ടല്ലേ നമ്മൾ അന്ന് വന്നപ്പോഴത്തേനും തലക്കറി, ഭൂമീന്റെ തല, അന്ന് ഭൂമീന്റെ തല ഉണ്ടായിരുന്നു.
തലക്കറി, അതെ അതെ. അതുപോലെ തന്നെ മഞ്ഞവറ്റയുടെ തലയും നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് മീനുകളിൽ ഏറ്റവും ടേസ്റ്റുള്ള തല എന്ന് പറയുന്നത് ഈ മഞ്ഞവറ്റയുടെ തല.
ആ ഹാ ഹാ ആ ആ അതുമല്ല, ഈ മറ്റേ തലയ്ക്കകത്തേ ഉള്ളു എന്തെങ്കിലും ഉള്ളൂ ഉള്ളു.
അത് കഴിഞ്ഞിട്ട് ആൾക്കാരുടെ വിശ്വാസം എന്തെങ്കിലും ഉള്ളൂ. എല്ലാവരും വിചാരം വാളത്തലയൊക്കെയാണ് ഒക്കെ നല്ലത്.
അല്ലല്ല അല്ല അല്ല,
പക്ഷെ വാളത്തലയ്ക്കകത്തൊന്നുമില്ല.
ഓ അത് ശരി.
ഈ മഞ്ഞവറ്റയുടെ തലയെന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ്. അതിന് മാംസമുണ്ട്. അത് കൂടാതെ എനിക്ക് തോന്നുന്നത് അതിനകത്ത് ഈ തല പൊട്ടിച്ച് കഴിയുമ്പോൾ അതിന്റെ തലച്ചോറുണ്ട്.
തലച്ചോറ്. ആ ശരി ശരി, ഉണ്ട് ഉണ്ട് ഉണ്ട്, ശരിയാണ്, കറക്റ്റാ,
അതൊന്നും ചിലരത് അതറിയാവുന്നത് ശരിക്കും ഒരു നമുക്ക് കഴിക്കുമ്പോൾ അറിയാം തല കഴിക്കുന്നത്. കാരണം നന്നായിട്ട് വിനയമായിട്ട് ഓരോ മുള്ളും വെളുത്തിരിക്കും. കാരണം അതുപോലെ ആസ്വദിച്ച് കഴിക്കും.
അത് ശരിയാ.
അവരാണ് തല ശരിക്കും നന്നായിട്ട്.
നമ്മൾ ഈ തല പീസ് മേടിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ഞങ്ങൾ മേടിക്കുവാണെങ്കിൽ ഫുൾ തല മേടിച്ചിട്ടാണ്
ഞാൻ ഫുൾ തല മേടിച്ചിട്ട് നമ്മളിവിടെ തലയായിട്ട് മാർക്കറ്റിൽ നിന്ന് മേടിക്കില്ല. നമ്മളിപ്പോ ഒരു മീൻ മേടിച്ചിട്ട് അതിന്റെ റൗണ്ടായിട്ട് കണ്ടിച്ചാണ് നമ്മൾ തലയിടുന്നത്. എന്നാലേ ദേശമുള്ളൂ.
ആ
സാധാരണ എല്ലാവരും മാർക്കറ്റിൽ ചെന്നിട്ട് പല പല ഷാപ്പുകാരും ചിലപ്പോൾ ചെയ്യാം, ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ ചെയ്യാം. അവർ ഈ കോണായിട്ട് തല ചുമ്മാ
കോണായിട്ട് വെട്ടിയിട്ട്
അപ്പൊ അതിനകത്ത് ദശയില്ല.
അതിനകത്ത് ഒന്നും ശേഷമില്ല.
ദശയില്ല ദശയില്ല. ആ
ഞാനിവിടെ അങ്ങനെയുള്ള കച്ചവടമില്ല. നമ്മളിവിടെ മേടിക്കുന്ന മീനിന്റെ ഇപ്പം രണ്ട് മീൻ എടുക്കുന്നത് രണ്ട് തലയേ കാണും. അത് റൗണ്ട് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പം ദശയുണ്ട്, ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല.
ഓക്കെ, അപ്പൊ നമുക്കുള്ളത് എടുത്തു പറഞ്ഞ ഐറ്റങ്ങളൊക്കെ റോഷൻ ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പന്നി ഫ്രൈ ഉണ്ട്, ഇവിടെ ബീഫ് ചാപ്സ്, സൂചിക്കൊഴുവ കൊഴുവ വറുത്തത്, ഭൂമിയും കറിയുണ്ട്, കപ്പ അപ്പം, ഇങ്ങനെ പറഞ്ഞേക്കുന്നത്. ഗൗരിമോൻ എന്നാ കപ്പയല്ലേ കഴിക്കുന്നേ? ഇവൻ കപ്പ കഴിക്കുന്നു. നീ കപ്പയാണ് കഴിക്കുന്നേ? കപ്പ. ചേട്ടനിപ്പം അപ്പം കഴിക്കട്ടെ.
ആ അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സൂചിക്കുഴുവ.
അപ്പൊ സൂചിക്കൊഴുവ അല്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ ഒന്ന്
അടിപൊളി സാധനം. സാധാരണ നമ്മള് ഈ പൊടിമീൻ വറക്കുന്നത് ഇത് സൂചിക്കുഴുവ, ഇതിനകത്ത് അധികം മസാലയൊന്നും ഇല്ല, ജസ്റ്റ് എടുത്തിരിക്കുക, നല്ല ഇതായിട്ടുണ്ട് കേട്ടോ.
ഇല്ല,
നല്ല ഈ ചിപ്സ് കഴിക്കുന്നവരെ അതിന് വേറൊരു ആ ഫിഷിന്റെ ടേസ്റ്റ് കൂടെ വരുമ്പോഴത്തേക്കും ചിപ്സ്, ഫിഷ് ചിപ്സ് എന്ന് പറയാം.
ക്രിപ്സി അല്ലേ? അടിപൊളി.
അല്ലേ, നല്ല പൊടിഞ്ഞിരിക്കും.
എന്നാ സൂചിക്കുഴുവാന്ന് എടുത്ത് കഴിച്ചു നോക്കാം.
നോക്കിയേ.
അതായത് അങ്ങ് അലിഞ്ഞു പോകുന്നൊരു ഫീലിംഗ് അല്ലേ?
ആ പൊടിഞ്ഞ് നമ്മുടെ എന്നാ പറയാ, നല്ല കപ്പ ഞുറുക്കൊക്കെ കഴിക്കുന്ന
ആ ഒരു ഫീലിംഗ് വരുന്നത്. നല്ല കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
ഫിഷി ടേസ്റ്റ്.
ആ എന്നാ ബീഫ് ഹൗസ് എടുത്തേ, എടുത്തോ, രണ്ട് കഷ്ണം എടുത്തോ. ഓക്കെ, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന്.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്ത് നല്ല സോഫ്റ്റ് ആണോ?
ഉം. നല്ല ഫ്ലേവറാ.
അല്ലേ? നല്ല ഫ്ലേവറാണ്. ഓക്കെ ഓക്കെ, ഞങ്ങളെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ഒരു സ്പൂണൂടെ കിട്ടണം അവന് നമുക്ക് ചെറുതായിട്ട്.
അല്ല, കൈ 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 കൊണ്ട് തന്നെ എടുക്കല്ല, അതിനിപ്പോ എന്നാ നല്ല പക്കയായിരുന്നു.
ആണോ? വെളിച്ചെണ്ണയുടെ നല്ല സ്ട്രോങ് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഈ ചാറ് നല്ല ഇതുണ്ട്, നല്ല കട്ട ചാറാണ്.
ആ ആ
ഇതിനകത്ത് ഈ വെളിച്ചെണ്ണയുടെ നല്ല ചാറാണ് കേട്ടോ.
ഇത് ഇവിടുത്തെ പൂമീനാണേ. സാധാരണ ഷാപ്പുകളിലൊന്നും പൂമീൻ അല്ലേ, ഷാപ്പുകളിലൊന്നും പൂമീൻ ഇല്ലല്ലേ?
കൊള്ളാം, ഇത്രയും നല്ല ഇത് ഞാൻ ഇതാ ഏറ്റവും ടേസ്റ്റ് വിചാരിച്ചു. ഇപ്പൊ ഇതാ
ആ പക്ഷെ ഷാപ്പുകളിൽ അങ്ങനെ പൂമീൻ ഇല്ല, കാണാൻ പറ്റില്ല.
ഇല്ലില്ല, പൊതുവെ കാണാൻ പറ്റില്ല. നമ്മുടെ ഈ വാള
പക്ഷെ ഇത് കണ്ടില്ലേ, അല്ലേ, നല്ല അത് അടത്തുമ്പോ തന്നെ അറിയാം, നല്ല വെള്ള കളർ ഉണ്ടല്ലേ, നല്ല ഫ്രഷാണേ. നല്ല ഫ്രഷ്നെസ് ഉണ്ട്. ആ വെളിച്ചെണ്ണ കറക്റ്റാണ്, വെളിച്ചെണ്ണ കൊള്ളാം.
ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് വരുന്നുണ്ടോ?
ഇതിനി ഇത് കഴിച്ചിട്ട് വന്നിട്ട് കാണാം, കാരണം അല്ലെങ്കിൽ വീഡിയോ എടുപ്പും കഴിപ്പും എല്ലാം കൂടെ നടക്കത്തില്ല. കഴിച്ചിട്ട് വീണ്ടും കാണാം. ചെറിയൊരു അംഗം നടത്തിയതിൻ്റെ ഒരു ബാക്കിയാണ് ഈ കിടക്കുന്നത്. പ്ലേറ്റുകൾ മാത്രം മിച്ചമുണ്ട്. ഈ ഷാപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഷാപ്പിലെ ഫുഡും കള്ളും മാത്രമല്ല, ഇവിടുത്തെ നമ്മുടെ ഈ ചീഫ് കുക്കിൻ്റെ ഷെഫിൻ്റെ പെരുമാറ്റ രീതി, അദ്ദേഹത്തിനോട് എന്ത് പറഞ്ഞാലും ഇതേണ്ടിരിക്കുന്നു, എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അത് അതുപോലെ തന്നെ നമുക്ക് ചൂടാക്കി തരുന്ന കാര്യം പറഞ്ഞാലും അതുപോലെ തന്നെ ആ ടേസ്റ്റിന്റെ കാര്യത്തിൽ കേട്ടോ, ഭൂമിൻ്റെ കാര്യത്തിൽ അതൊരു വ്യത്യസ്ത രുചിയാണ് ആ വെളിച്ചെണ്ണയുടെ. കാരണം എൻ്റെ ശ്രീമതിയൊക്കെ ഒരിക്കലും ഈ എരിവ് അധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ല.
അതെ
പക്ഷെ എണ്ണയോട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വെളിച്ചെണ്ണ അല്ലാതെ കഴിക്കത്തില്ല.
അതെ
പക്ഷെ ആ വെളിച്ചെണ്ണയുടെ അതേ ഒരു ടേസ്റ്റ് നാക്കിലത് ശരിക്കും വരുന്നുണ്ട്.
അതെ. അത് നമ്മുടെ എന്നാ പറയാ, അതാണ് പാചകത്തിന്റെ ഒരു ദൈവാധീനം എന്ന് പറയുന്നത്. പാചകം നമുക്ക് ദൈവം തരുന്ന ഒരു വരദാനാണ് ഈ പാചകം. നമ്മൾ കൃത്യസമയത്ത് ഓരോ സാധനങ്ങൾ അതിന്റെ അളവിൽ ചേർക്കാൻ കഴിഞ്ഞോ ആ ഫുഡ് വിജയിച്ചു. അല്ലാതെ നമ്മൾ ഒത്തിരി മസാല ചേർത്തുകൊണ്ട് ഒരിക്കലും ഫുഡ് നന്നായി എന്ന് വിശ്വസിക്കും. അതെ അതെ
കുട്ടികളൊക്കെ ആയിട്ടൊന്ന് വന്ന് നമുക്കിത് ശരിക്കും ആസ്വദിക്കാൻ പറ്റി.
അതെ അതെ.
നമ്മുടെ ഇടയ്ക്ക് നമ്മുടെ ഒരു ഫ്രണ്ടിനെ കിട്ടി, അദ്ദേഹമാണ് ഫുഡ് ശരിക്കും ആസ്വദിക്കുന്ന ആളാണ്. പുള്ളി ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞത് നമ്മുടെ മീൻകറിയും നമ്മുടെ ആ സൂചിക്കുഴിയെ കുറിച്ചാണ്.
അതെ. ആ
അപ്പം വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും. സ്നേഹം തന്നതിൽ, ആഹാരമല്ല സ്നേഹം വിളമ്പിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ.
അപ്പം വീണ്ടും ഒരു വീഡിയോ കൂടെ വീണ്ടും കാണാം. ഇതുപോലുള്ള രുചികളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതിനോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.